നാല് വയസ്സുള്ള കുട്ടിയുടെ കാര്യമാണേ പറയുന്നത്.
മൂന്നര വയസ്സേ അന്നുള്ളൂ.
മൂന്നര വയസ്സേ ഉള്ളൂ.
ആ, കാലിന്റെ ഈ മുട്ടില്ലേ, നമ്മളെ നീ പോയിന്റ് ആ അവിടെയാണ് അടിച്ചത്. ഇതുപോലെ അടിച്ചിട്ട് ചോക്ലേറ്റ് കൊടുത്തത്, കരഞ്ഞപ്പോൾ ചോക്ലേറ്റ് കൊടുത്തത്
മതി, ഇത് നമ്മുടെ സ്കൂളാണ്, ഇത് മാനേജ്മെന്റ് സ്കൂളാണ്, ഇവിടെ ഇതാണ് നിയമം, കേരളം എന്ന് പറഞ്ഞാൽ കേരളം, നീ ബോർഡ് വായിച്ചില്ലേ, നിങ്ങൾക്ക് എഴുതാനും വായിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് അവിടെ ഇട്ട് ആക്ഷേപിച്ചു. ഞാനാ കേസ് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കെതിരെ എഫ് I R case എടുത്തേക്കുന്നത്. അപ്പോൾ എൻ്റെ കുട്ടിക്ക് ഒരു കാര്യത്തിനോട് ഞാൻ പോയപ്പോൾ എനിക്കൊരു അനീതിയാണ് സംഭവിച്ചത്. അപ്പോൾ ചോദിക്കാൻ പേരൻ്റെ എനിക്ക് അവകാശമില്ല.
എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അതിന് അവകാശമുണ്ട്. ആ അവകാശത്തിന് വേണ്ടി ചെന്നാൽ നമ്മളെ തിരിച്ച് പ്രതിയാക്കുക എന്ന് വെച്ചാൽ അത്.
നമസ്കാരം, എൻ്റെ കൂടെ ഒരു ഫാമിലിയുണ്ട്. അംജിത് ഭായും അതുപോലെ തന്നെ അംജിത്തിൻ്റെ ചേട്ടൻ്റെ വൈഫായിട്ടുള്ള അപർണയും എൻ്റെ കൂടെയുണ്ട്. അവർ ഒരുപാട് മാധ്യമങ്ങളോട് വിളിച്ച് ഒരുപാട് ഒരു കാര്യം പറഞ്ഞു, പക്ഷേ ആരും അത്ര ഗൗരവത്തിൽ ആ വാർത്ത എടുത്തിട്ടില്ല. ഞങ്ങൾക്കത് ഗൗരവമായി തോന്നി. ഒരു കൊച്ചുകുട്ടി, എത്ര വയസ്സുണ്ട് കേട്ടാ ആ കുട്ടിക്ക്?
ഇപ്പം നാല് വയസ്സായിട്ടുണ്ട്.
നാല് വയസ്സുള്ള ഒരു കുട്ടി സ്കൂളിൽ അനുഭവിച്ച പീഡനങ്ങളെ തുടർന്ന് ഇദ്ദേഹം ഫാമിലിയും പോയിട്ട് അവിടെ സംസാരിച്ചു. അതിൻ്റെ പേരിൽ ഇപ്പോൾ അദ്ദേഹം നേരിടുന്നത് ക്രിമിനൽ കേസാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത്. അംജിത്തിനെ പറയാം, ചേട്ടാ എന്താണ് ആരോപണം, എന്താണ്?
ഓക്കെ, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേട്ടൻ ഗൾഫിലാണ്. അപ്പം പുള്ളി എട്ടോ പത്ത് വർഷമായിട്ട് ഗൾഫിലാണ്. അപ്പം ചേട്ടത്തി നമ്മളെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ചേട്ടൻ്റെ കൊച്ചിൻ്റെ കാര്യം നോക്കുന്ന മൊത്തം ഞാനാണ്. കൊച്ചിന് നമ്മൾ സ്കൂളിൽ ചേർത്തപ്പോൾ മൂന്നര വയസ്സായിരുന്നു. അപ്പം നമ്മൾ അടുത്തുള്ള ഊന്നുമുട എന്ന സ്ഥലത്തുള്ള Sree Narayana international school ഇൽ കൊണ്ട് ചേർത്തു. അത് എസ് എൻ ട്രസ്റ്റ് അല്ല, ഒരു മാനേജ്മെന്റ് സ്കൂളാണ്. അപ്പോൾ അവിടെ L K G to four വരെ ഉള്ളൂ. അപ്പം മോനെ കൊണ്ട് മൂന്നര വയസ്സിൽ അവിടെ ചേർത്തു. ചേർത്തപ്പോൾ എന്ന് വെച്ചാൽ ചേർക്കാൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് എക്യുപ്മെന്റ്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, കുറച്ച് ചെറിയ ഊഞ്ഞാല് അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ട് മോൻ ഇഷ്ടപ്പെട്ടാണ് ആ സ്കൂളിൽ ചേർത്തത്. കാരണം അടുത്ത ടീച്ചർമാർ മോനെ ഊഞ്ഞാല് കയറ്റി കളിപ്പിച്ചൊക്കെയാണ് മോനത് ഇഷ്ടപ്പെട്ട് അങ്ങനെ സ്കൂൾ മതി എന്ന് പറഞ്ഞ് പുള്ളി അവിടെ ചേർത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഫീസൊക്കെ അടച്ച് ബസ് ഫെസിലിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്തു. വീട്ടിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്ററേ ഉള്ളൂ, എന്നാലും ബസ്സിൽ പോകാന്ന് വെച്ചാൽ അങ്ങനെ കൊടുത്തു. പക്ഷേ ഫസ്റ്റ് ഡേ തന്നെ ചേട്ടനെ കാണിക്കാൻ വേണ്ടി ചേട്ടത്തി ഒന്ന് വീഡിയോ എടുത്താണ് മോൻ സ്കൂളിലോട്ട് പോണത്. മോനെ മാത്രം വീഡിയോ എടുത്ത് കാണിച്ചാണ് ചേട്ടത്തി നിന്നത്. അപ്പം പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞാൽ അത് പാടില്ല, ശരിയാണ്, സ്കൂളല്ലേ, അങ്ങനെ എടുക്കാൻ പാടില്ല. ചേട്ടത്തി ഫോണൊക്കെ ഓഫാക്കി. അപ്പം അത് കഴിഞ്ഞ് മോൻ സ്കൂൾ ബസ്സൊക്കെ ഏർപ്പെടുത്തി ഒരു ഒന്ന് രണ്ട് ദിവസം മോൻ സ്കൂൾ ബസ്സിൽ പോയി. ഒരു മൂന്നരക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേ മോൻ വീട്ടിൽ എത്തും. ഡിസ്റ്റൻസ് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഒരു ആറ് മണിയൊക്കെ എത്തുമ്പോഴത്തേക്ക് മോൻ ടയേർഡായിട്ട് വരുന്നത്. അപ്പം മോനെ ടീച്ചർ പറഞ്ഞ എടുത്താ കൊണ്ട് ഇറങ്ങുന്നത്, അത്രയ്ക്ക് ടയേർഡാവും. അപ്പം നമ്മൾ വിചാരിച്ച് സ്കൂൾ ബസ് ഫീസ് അടച്ചല്ലേ, അത് പോട്ടെ, ബൈക്കിൽ കൊണ്ടാക്കാന്ന്. അപ്പം ഞാൻ വീട്ടിലുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, പിറ്റേന്ന് തൊട്ട് ഡെയിലി ബൈക്ക് ഉണ്ടാക്കാൻ തുടങ്ങി, രാവിലെയും വൈകിട്ടും. ഒന്ന് ഞാനും അമ്മയും, ഒന്ന് ഞാനും അച്ഛനും. അങ്ങനെ കൊണ്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ആർക്കാണ്? സ്കൂളുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവർക്ക് സ്കൂൾ ബസ്സിൽ പിള്ളേർ വരണം. അപ്പം നമ്മൾ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് ബാക്കിയുള്ള പേരൻസും എന്ത് ചെയ്യും, അങ്ങനെ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ ഇവർ റൂൾസ് ഇട്ട് ഒമ്പത് മണി കഴിഞ്ഞ് ആ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ വരുന്ന ഏത് പേരൻറ്റും കുട്ടിയായാലും ഒമ്പത് അര വരെ, ഒമ്പത് ഒന്നായി കഴിഞ്ഞാൽ അത് തൊട്ട് ഒമ്പത് അര വരെ ആ സ്കൂൾ ഗേറ്റ് ലോക്ക് ചെയ്തിട്ട് പുറത്തിരിക്കണം. പുറമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ബസ് പോണ റോഡാ, ഒരു ഷെഡോ ഒന്നുമല്ല, ബസ് പോണ റോഡിനോട് ചേർന്നുള്ള ഒരു സ്കൂൾ കോമ്പൗണ്ടാണ്. ഒരു അരമണിക്കൂർ ഒമ്പത് ഒന്നായി കഴിഞ്ഞാൽ ആ ഗേറ്റ് അങ്ങ് ലോക്ക് ചെയ്യും. ഇപ്പൊ ഒമ്പത് രണ്ട് മൂന്നും ആയി നമ്മൾ വരുന്നത് കണ്ട്, നമ്മൾ നല്ല ഏത് ഏത് പേരൻ്റ് വരുന്നത് കണ്ട് അവരപ്പോഴേ കോമ്പൗണ്ട് ഗേറ്റ് ഇട്ട് ലോക്ക് ചെയ്യും. എന്നിട്ട് ഒമ്പത് ഒന്ന് തൊട്ട് അല്ലെങ്കിൽ ഒമ്പത് രണ്ട് തൊട്ട് ഒമ്പത് അര വരെ അസംബ്ലി ഉണ്ട്. ആ ഒരു പേരിൽ കൊച്ചിനെ അരമണിക്കൂർ പുറത്ത് നിർത്തിയേക്കും, കൊച്ചിനെയും പേരനെയും. അപ്പം ഞാൻ ചോദിച്ച്, മിസ്സേ അല്ലെങ്കിൽ ടീച്ചറെ, ഇത് അരമണിക്കൂർ നിർത്തുക എന്ന് പറഞ്ഞാൽ ശരിയായ കാര്യമില്ല. കാരണം ബസ് പോണ വഴിയാണ്, കാരണം ഇഷ്ടംപോലെ ബസ്സും വണ്ടിയും ഒക്കെ പോകുന്നുണ്ട്. അപ്പം മഴയുണ്ട് വെയിലുണ്ട്. അപ്പം ഇത് ശരിയായൊരു കാര്യമില്ല. ഒന്നി നമ്മളെ നിർത്തിക്കോ, നമ്മൾ അരമണിക്കൂർ മുമ്പ് എഴുതി കൊടുക്കും താമസ കാരണം ഇതാണ് എന്ന് എഴുതി കൊടുക്കാറുണ്ട്. അപ്പം കൊച്ചിനെ ഒന്ന് അകത്ത് കയറ്റി അസംബ്ലിക്കാരൻ്റെ ആ കോമ്പൗണ്ടിൽ അവിടെ മാറ്റി നിർത്തിക്കോ, നമ്മളെ പുറത്ത് നിർത്തിക്കോ.
ഈ നാല് വയസ്സുള്ള കുട്ടിയുടെ കാര്യമാണോ പറയുന്നത്?
മൂന്നര വയസ്സേ അന്നുള്ളൂ.
മൂന്നര വയസ്സേ ഉള്ളൂ.
അപ്പം അവർ ഇങ്ങനെ പുറത്ത് നിർത്തിയേക്കും, ബസ് റൂട്ടുള്ള വഴിയാണ്. അപ്പം അരമണിക്കൂർ ഞാൻ കോളേജിൽ പഠിച്ചതാണ്, നമുക്ക് പോലും അരമണിക്കൂർ ഇങ്ങനെ സിസ്റ്റം ഇല്ല. അപ്പം അരമണിക്കൂർ എന്ന് വെച്ചാൽ അവർക്ക് സ്കൂൾ ബസ്സിൽ വിടുക, ഫീസ് വാങ്ങുക, ഈ ലക്ഷ്യം അവർക്കുള്ളൂ.
മൂന്നര വയസ്സ് നാല് വയസ്സുള്ള കുട്ടി സ്കൂളിൽ പോകാൻ മടി കാണിച്ചു അല്ലേ?
മടി കാണിച്ചു.
മടി കാണിച്ചിട്ട് എന്താ എന്താ പറഞ്ഞ കുട്ടി?
സ്കൂളിൽ പോകുന്നില്ല. കാരണം രാവിലെ ഒരുപാട് പ്രഷർ ചെയ്താണ് ഞങ്ങൾ മോനെ എടുത്തോണ്ട് പോകുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഞങ്ങൾ മോൻ ഇത് കണക്ക് സ്കൂളിൽ പോകാൻ ഇങ്ങനെ വിസമ്മതിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചു, കുട്ടി ഇത് കണക്ക് രണ്ടാഴ്ച വരെ മോന് കുഴപ്പമില്ലായിരുന്നു സ്കൂളിൽ പോയി തുടങ്ങി, എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ടീച്ചേഴ്സിൻ്റെ അടുത്ത് പലതവണ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞാൽ അത് കുഞ്ഞല്ലേ അതുകൊണ്ടായിരിക്കും, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം മോൻ്റെ ബാഗിൽ ഒരു ചോക്ലേറ്റ് കിടന്ന് ഞങ്ങൾ ഞാൻ ഇത് കണക്ക് കണ്ടിട്ട് മോൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോഴാണ് കുഞ്ഞ് അടിച്ച കാര്യം പറയുന്നത്. പിറ്റേ ദിവസം തന്നെ എൻ്റെ അനിയനും അമ്മയും കൂടെ പോയി ചോദിച്ചു. അപ്പം ഓരോ ടീച്ചർമാരുടെ അടുത്ത് ചോദിക്കുമ്പോഴേ ഞാനല്ല ക്ലാസ് ഹാൻഡിൽ ചെയ്ത്, ഞാനല്ല ക്ലാസ് ഹാൻഡിൽ, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒഴിയുക.
എന്ന് വെച്ചാൽ അവരെ അടിച്ചിട്ട് മുട്ടായി കൊടുത്ത് വിട്ട് കരഞ്ഞപ്പോഴത്തേക്ക്, കൊച്ചു കരഞ്ഞടിച്ചപ്പോഴത്തേക്ക്
ഈ മൂന്നര വയസ്സുള്ള കുട്ടി അടിച്ചോ?
ആ മൂന്നര വയസ്സുള്ള അന്ന് മോനൊക്കെ കാല് തണുത്ത് കിടന്നായിരുന്നു. കാലിന്റെ ഈ മുട്ടില്ലേ നമ്മളെ നീ പോയിന്റ് ആ അവിടാണ് അടിച്ചത്. കാല് ബെഞ്ചിലോട്ട് എടുത്തു വെച്ചപ്പം കുഞ്ഞിനെ അടിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് ചോദിച്ചു,
ഈ കുഞ്ഞ് വീട്ടിൽ ഒന്നും പറഞ്ഞില്ലേ? അടിച്ച കാര്യം പറഞ്ഞില്ലേ?
ഈ ചോ ഇല്ല അപ്പം പറഞ്ഞില്ല. ചോക്ലേറ്റ് കണ്ടപ്പോൾ ഞാൻ എടുത്ത് ചോദിച്ചപ്പോഴാണ് കുഞ്ഞ് പറഞ്ഞത് ഇതുപോലെ അടിച്ചിട്ട് ചോക്ലേറ്റ് കൊടുത്തത്, കരഞ്ഞപ്പോൾ ചോക്ലേറ്റ് കൊടുത്തതെന്ന് പറഞ്ഞത്. അപ്പോഴാണ് പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ ചോദിക്കാൻ വേണ്ടി പോയി.
ചോദിച്ചു.
പിറ്റേന്ന് നമ്മൾ ചോദിക്കാൻ വേണ്ടി ഞാനും അമ്മയോട് ചോദിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഒരു മിസ് വന്നിട്ട് പറഞ്ഞ്, അയ്യോ അത് നമുക്ക് അറിയത്തില്ല, ആ സമയത്ത് ഞാനല്ലേ ഹാൻഡിൽ ചെയ്തത്, ഞാനല്ല ആ ഗ്ലാസ് ഹാൻഡിൽ ചെയ്തത്, എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് പ്രോപ്പർ റെസ്പോൺസ് അവിടെ നിന്നും കിട്ടിയില്ല. അപ്പം നമ്മൾ അടുത്തുള്ള സ്കൂളാണ്. അപ്പം മോമെന്ന് പറഞ്ഞിട്ട് പോലും നമുക്ക് ചോദിച്ചിട്ട് റെസ്പോൺസ് കിട്ടാത്തതുകൊണ്ട് നമ്മളത് അതങ്ങ് വിട്ട്, നമ്മൾ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പുറത്ത് മഴയായിരുന്നു, നമ്മൾ താമസിച്ച് കാരണം ഒമ്പത് അഞ്ചൊക്കെ എത്തിയപ്പോഴത്തേക്ക് ആ മഴ ഒമ്പതര വരെ മോൻ നനഞ്ഞ്. അപ്പം മിസ്സുമാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മോൻ മഴ നനയുന്നത്. അപ്പം ഞാനും അമ്മയും കൊച്ചുമായിരുന്നു. അപ്പോൾ അന്ന് ഒമ്പതരയ്ക്ക് മോനെ ക്ലാസ്സിൽ കയറ്റി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വീട്ടിൽ എത്തുമ്പോൾ മോന് പനിയും ജലദോഷമായി. അവിടെ നിന്ന് അടുത്തുള്ള അബൂസി കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എന്നിട്ട് ഓക്കെ ആയില്ല. നാല് ദിവസം മെഡിറ്ററേനിയനിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ആ നവംബർ മാസം മോൻ സ്കൂളിലേ പോയിട്ടില്ല. കാരണം മോന് പനി പിടിച്ച് ഹോസ്പിറ്റലിൽ തൊണ്ടവേദനയും തുമ്മലൊക്കെ ആയി. അപ്പൊ അത് അതും അത് കഴിഞ്ഞിട്ടൊന്നും ചോദിച്ച്, അപ്പൊ ഈ ചോദിക്കുമ്പോഴൊന്നും അവർക്കൊരു റെസ്പോൺസ് തരുന്നില്ല, അവർ നിയമങ്ങൾ മാറ്റുന്നുമില്ല.
എങ്ങനെയാണ് സ്കൂളിൽ ഒരു വിഷയം ഉണ്ടായത്? എങ്ങനെയാ
വിഷയം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മോന് പനിയായിട്ട് കുറച്ച് ദിവസം ഹോസ്പിറ്റലായിരുന്നെന്ന് പറഞ്ഞില്ലേ. അത് കഴിഞ്ഞ് ഡിസംബർ ഫസ്റ്റിനാണ് അനിയനും അമ്മയും കൂടെ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. കുഞ്ഞിനെ കൊണ്ടുപോയി രാവിലെ കുഞ്ഞിനെ സ്കൂൾ കൊണ്ടാക്കി. ഈവനിങ്ങിൽ ഞങ്ങൾ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഈവനിങ്ങിൽ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അനിയനും അച്ഛനും കൂടാണ് പോയത്.
ഇവന് ഫീസ് അടയ്ക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അനിയൻ ഫീസ് അടയ്ക്കാൻ വേണ്ടി കയറി പോകുന്ന ടൈമിൽ കുഞ്ഞിനെ അച്ഛൻ്റെ കൈ കൊണ്ട് കൊടുത്തു ടീച്ചേഴ്സ്. താഴത്തെ കോമ്പൗണ്ടിൽ നിന്നാണ് കുഞ്ഞിനെ മേളിലോട്ട് കയറിക്കൊണ്ടുവന്നത്. അച്ഛൻ്റെ കൈ കൊണ്ടുവന്ന് കൊടുത്ത് അച്ഛൻ്റെ കൈ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ കുഞ്ഞിൻ്റെ ബാഗ് പിടിക്കുന്നിടക്ക് കുഞ്ഞ് അടുത്ത് തൊട്ടടുത്ത് തന്നെ ഈ കളി ഉപകരണങ്ങൾ ഇരിപ്പുണ്ട്, ഊഞ്ഞാലൊക്കെ ഇരിപ്പുണ്ട്. അതിനകത്തോട്ട് ചെന്നിരുന്നു.
ഇരുന്നില്ല, പിടിച്ചു, അവിടെ പോയി കമ്പി പിടിച്ചു.
ചെന്നിരുന്നപ്പോഴാണ് ആ ചെന്നിരുന്നില്ല, പിടിച്ചു, കമ്പിയിലോട്ട് പിടിച്ചു. ഊഞ്ഞാലിന്റെ കമ്പി പിടിച്ചപ്പോഴത്തേക്ക് അവിടെ പ്രിൻസിപ്പൽ സാറ് കണ്ടോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് കുഞ്ഞിനെ കുഞ്ഞിൻ്റെ അടുത്ത് വല്ലാണ്ട് ദേഹം അങ്ങ് ഷൗട്ട് ചെയ്ത് കുഞ്ഞ് കരഞ്ഞ് പേടിച്ചു. അപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നത് കുഞ്ഞ് എന്തുകൊണ്ട് വരുന്നില്ലെന്നുള്ള റീസൺ ഞങ്ങൾ അപ്പോഴാണ് അറിഞ്ഞത്. അത്രമാത്രം കുഞ്ഞിനെ അങ്ങ് ഇതായി കുഞ്ഞ് കരഞ്ഞ് പേടിച്ച് ഓടിച്ചെന്ന് അച്ചാച്ചനെ കയറി പിടിച്ചു. അപ്പം അപ്പോഴ് അച്ഛൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്തു, ഇവിടെ എഴുതി വെച്ചേക്കാം, അവിടെ കളി ഇതിനകത്ത് കയറി ഇരിക്കാൻ ഉപകരണങ്ങൾ, കളിക്കുന്ന ഉപകരണങ്ങൾ കയറി ഇരിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഏത് ഈ ഇത് ഏത് പേരൻ്റാ, ഇത് വായിക്കാനോ എഴുതാനോ ഒന്നും അറിയത്തില്ലെന്നും പറഞ്ഞ അച്ഛനെ കളിയാക്കി കളിയാക്കി അച്ഛൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്ത് അച്ഛൻ്റെ അടുത്ത് കയർത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കവെയാണ് എൻ്റെ അനിയൻ ഇത് കണ്ട് ഇറങ്ങി വരുന്നത്.
നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത്?
അല്ല, അനിയൻ അനിയനെ ഞാൻ അനിയനും അച്ഛനും കൂടാണ് പോയത്.
അനിയൻ. ഓ ഓ അച്ഛൻ. ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു കുട്ടിയുടെ അച്ഛനാണെന്ന് വിചാരിച്ചു.
എൻ്റെ അല്ല അല്ല എൻ്റെ ഹസ്ബൻഡിന്റെ അച്ഛൻ.
നമ്മൾ എൻ്റെ അച്ഛൻ.
കാരണം ചേട്ടൻ പുറത്തായതുകൊണ്ട് ഞാനും സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്ന ആളല്ല, ഞാൻ ചേട്ടൻ്റെ അടുത്ത് പോയി വന്ന് നിൽക്കുന്നത്. അപ്പൊ എൻ്റെ കുഞ്ഞിൻ്റെ ഫുൾ ഇത് ഇത് കൊടുത്തേക്കുന്നത് അനിയനാണ് കൊടുത്തേക്കുന്നത്.
ആ
അപ്പം അനിയൻ ഇത് കണ്ടോണ്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് കുഞ്ഞ് ഊഞ്ഞാൽ കയറിയിരുന്നതിന് ഇത് ഇത് നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ, വിവരമില്ലേ, അങ്ങനെയുള്ള ഞങ്ങളെ ഞങ്ങളെ തൊഴിലും അല്ലാതെ ഞങ്ങളെ എന്താ പഠിത്തത്തിനെയും തൊഴിലിനെയും എല്ലാം മൊത്തത്തിൽ അവിടെ ആ ഈവനിങ് ടൈമിൽ മറ്റു കുട്ടികളും പേരൻസും എല്ലാം നിൽക്കവേ ഞങ്ങളെ അതിനു വേണ്ടി അത് അവിടെ ഇട്ട് മാക്സിമം ആക്ഷേപിച്ചു, വളരെ മോശമായ രീതിയിൽ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് മാക്സിമം ആക്ഷേപിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി, അവരിങ്ങോട്ട് ഷൗട്ട് ചെയ്ത് നിങ്ങൾ
അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടുന്ന് ഫീസ് അടിച്ച് ഇറങ്ങി വന്നത്.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ അതൊരു കൊച്ചു കുട്ടിയാണ്, അത് കയറി ഇരുന്നവരും അവർ ഇത് കണ്ടാണ് സ്കൂളിൽ വന്നത്.
ഈ കളി സാധനത്തിൽ കയറി ഇരുന്നതിലാണ് ഇത്രയും വിഷയം.
ആ അതിൽ മലയാളത്തിൽ എഴുതിയേക്കുന്നത് ഇതിന് മണ്ടേ കയറി ഇരിക്കാൻ പാടില്ലെന്ന്.
ഏ
അപ്പൊ ഞാൻ സാറേ ഇത് ഈ ബോർഡ് തെറ്റാണ്, ഇങ്ങനെ വെച്ച് തന്നെ തെറ്റാണ്, ഒരു കൊച്ചു വന്ന് കയറി ഇരുന്നും പറഞ്ഞ് ഷൗട്ട് ചെയ്യേണ്ട കാര്യമില്ല, സാറ് പ്രിൻസിപ്പളാണ്. അപ്പൊ സാർ ഇങ്ങനെ ചെയ്താൽ പിന്നെ അതിലൊരു അർത്ഥമില്ലായി പോകും. അപ്പൊ ഇത് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പുള്ളിയും ഈ അവിടുത്തെ ഒരു മിസ് അനന്താ മിസ് ഉണ്ട്, സാറിന്റെ പേര് സാജൻ സാർ, ഈ രണ്ടുപേരോട് ഇറങ്ങി വന്ന് പെട്ടെന്ന് എന്നെ അങ്ങ് ഷൗട്ട് ചെയ്തു. കാരണം നിന്റെ അപ്പോഴേ പറഞ്ഞു, നിന്റെ യൂട്യൂബൊക്കെ നിന്റെ അടുത്ത് കാണിച്ചാൽ മതി, ഇത് നമ്മുടെ സ്കൂളാണ്, ഇത് മാനേജ്മെന്റ് സ്കൂളാണ്, ഇവിടെ ഇതാണ് നിയമം, കേരളം എന്ന് പറഞ്ഞാൽ കേരളം, നീ ബോർഡ് വായിച്ചില്ലേ, ഞങ്ങൾക്ക് എഴുതാനും വായിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് അവിടെ ഇട്ടങ്ങ് ആക്ഷേപിച്ച്. അപ്പൊ ഞാനും ചോദിച്ചു, സാർ ഇത് ന്യായമായ കാര്യങ്ങളെന്ന് സംസാരിച്ച്
നിങ്ങൾ ഈ സ്കൂളിൽ കുട്ടിയെ ജോയിൻ ചെയ്തപ്പോഴത്തേക്ക് എന്തെങ്കിലും ഡൊണേഷൻ പോലും കൊടുത്തായിരുന്നു?
ആ പന്ത്രണ്ടായിരത്തി സംതിങ് രൂപ ഞങ്ങൾ അടച്ചായിരുന്നു
ഒരു അഡ്മിഷൻ സമയത്ത് ഫീസ് കൊടുത്തായിരുന്നു.
ഏഹ് അതായത് മൂന്നര വയസ്സുള്ള കുട്ടിയെ ഈ പറഞ്ഞ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇത്ര പന്ത്രണ്ടായിരം രൂപ
അഡ്മിഷൻ സമയത്ത്.
അഡ്മിഷൻ
പന്ത്രണ്ടായിരത്തി സംതിങ്
ഡൊണേഷൻ മാത്രം,
ഫീസ് പറഞ്ഞ് ഡൊണേഷൻ എന്നല്ല സാറേ, ഒരു അഡ്മിഷൻ ഫീസ് എന്നാ പറഞ്ഞു.
അഡ്മിഷൻ, ഡൊണേഷൻ അല്ല അഡ്മിഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തായിരുന്നു.
അത്രയും കാശ് കൊടുത്തായിരുന്നു.
ആ പന്ത്രണ്ടായിരത്തി
പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ.
അത്രയും കാശ് കൊടുത്തായിരുന്നു.
എഴു ആ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് അത്രയും പൈസ കൊടുത്തായിരുന്നു.
നിങ്ങൾ ഇത്രയും കാശ് പിന്നെ മാസം എത്ര അതിൻ്റെ പിന്നെ റെൻ്റൊക്കെ വരുന്നത്? മീൻസ്
മാസം
രണ്ട് മാസം കൊടുത്തിട്ട് മൂവായിരം രൂപ വേണ്ട,
ഫീസ്,
മൂവായിരം രൂപ വെച്ച് രണ്ട് മാസം
ബസ് ഫീസ് എങ്ങനെയാണ്?
ബസ് ഫീസ് ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ് മാസം ആ നല്ല എമൗണ്ട് മുടക്കിയിട്ടുണ്ട്
ആയിരത്തി അഞ്ഞൂറ്. അപ്പം നല്ല എമൗണ്ട് നിങ്ങൾ മുടക്കിയിട്ടുണ്ടല്ലേ? എന്നിട്ടാണെങ്കിൽ ഈ ഒരു തിക്താനുഭവം കിട്ടുന്നതല്ലേ?
കാരണം നമുക്കൊരു പേരൻ്റ് ആണ്, നമുക്കൊന്നും ചോദിക്കാൻ പാടില്ല.
കിട്ടുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ സ്കൂളിൽ നിങ്ങൾ ഇതേപോലെ ആ ഒരു കുട്ടി കളി ഊഞ്ഞാലിൽ കയറിയപ്പോഴത്തേക്കുള്ള വിഷയം ഉണ്ടായി, തർക്കമായി. അതിനുശേഷം എന്താ സംഭവിച്ചത്? ആരാണ് ആദ്യം കേസ് കൊടുത്തത്?
അത് കേസല്ല. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ചേട്ടത്തെ വിളിച്ചു പറഞ്ഞ് നമുക്കിനി മോനെ വിടാൻ താല്പര്യമില്ല, നമുക്ക് സ്കൂൾ മാറണം, നമുക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓ മാറിക്കോ. അപ്പം ഞാൻ പറഞ്ഞ് നമുക്ക് കോഷൻ ഡെപ്പോസിറ്റ് നമ്മൾ അടച്ചിട്ടുണ്ട് ഫസ്റ്റ്, നമുക്ക് ആ എമൗണ്ട് തിരിച്ചു വേണം. അപ്പോൾ അവർ പറഞ്ഞ്
എന്നുവെച്ചൊരു
കോഷൻ ഡിപ്പോസിറ്റ് എത്ര? ഈ പറഞ്ഞ പന്ത്രണ്ടായിരം രൂപയാണോ?
പന്ത്രണ്ടായിരത്തി
പന്ത്രണ്ടായിരത്തിനൊക്കെ അകത്ത് ഒരു എമൗണ്ട് ഉണ്ട്, നാലായിരം സംതിങ് ഒക്കെയാണ്. അപ്പോൾ ആ ഒരു എമൗണ്ട് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്ക് അത് തരാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ അവിടെ ഇതുവരെയായിട്ട് ആർക്കും കൊടുത്തിട്ടില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്. അപ്പം പുള്ളി പറഞ്ഞു അത് നമുക്കിപ്പം സാറുമാർ തീരുമാനിക്കട്ടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ കളിപ്പിക്കുന്നത്. അപ്പം നമ്മളതിന് പറ്റത്തില്ല, ഒരു ഫിക്സഡ് ഡേറ്റ് വേണം എന്ന് പറയണം. അപ്പോൾ അവർ പറഞ്ഞ് എന്നാ ശരി,
പിന്നെ നിങ്ങളെ കുട്ടിയെ സ്കൂളിൽ വിട്ടിട്ടില്ല.
പിന്നെ ഞങ്ങൾ വിട്ടിട്ടില്ല.
പിന്നെ എങ്ങനെ കേസായി? എങ്ങനെയത്?
അപ്പം ഞങ്ങൾ അന്ന് ഇറങ്ങിയതാണ്. കാരണം അന്ന് ആ വിഷയം ഉണ്ടായി, അന്ന് ഇറങ്ങിയതാണ്. ഞങ്ങൾ തൊട്ട് അന്ന് തന്നെ ഞങ്ങൾ മോനെ ഞങ്ങൾക്ക് ഇവിടെ പഠിപ്പിക്കാൻ താല്പര്യമില്ല, ഇനി തുടർന്ന് പഠിപ്പിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും നമുക്ക് തരാനുള്ള സെറ്റിൽമെൻറ്റ് തന്ന് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അതൊന്നും തരാൻ താല്പര്യമില്ല, ഇപ്പം അത് തരാൻ പറ്റത്തില്ല, അങ്ങനെ ഓരോ ന്യായങ്ങൾ പറഞ്ഞവർ ഒഴിഞ്ഞു. പിറ്റേന്ന് ഞാനും അനിയനും കൂടെ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയപ്പോഴും ഇതേ കാര്യം തന്നെയാണ് അവർ പറഞ്ഞത്, ഇപ്പോഴേ അത് കൊടുക്കാൻ പറ്റത്തില്ല, വെക്കേഷൻ ടൈമിലൊക്കെയാണ് ഇത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ വിട്ടു. അതുവരെ ഞങ്ങൾ അതിൻ്റെ പുറകെട്ട് നമ്മൾ അവരെ ശല്യപ്പെടുത്താനോ ഇതിനോ ഒന്നും പോയിട്ടില്ല. ഈ ഒരു വെക്കേഷൻ ടൈം ആയപ്പോൾ ഒരു മെയ് പത്താം തീയതി ഞങ്ങൾ വിളിച്ചു, ഞങ്ങളുടെ സെറ്റിൽമെന്റിന്റെ കാര്യം എന്തായെന്ന് ചോദിച്ചു. കുഞ്ഞവിടെ പഠിക്കുന്നില്ല, സെറ്റിൽമെന്റിന്റെ കാര്യം എന്തായെന്ന് ചോദിച്ചു. അപ്പോഴവർ പറയുന്നത്, അനിയൻ വിളിച്ചപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പം എനിക്ക് പറ്റത്തില്ല, അവിടെ വൈസ് പ്രിൻസിപ്പളിൻ്റെ അടുത്താണ് ചോദിക്കുന്നത്, അത് പ്രിൻസിപ്പൾ പറഞ്ഞിട്ടേ പറ്റത്തുള്ളൂ, ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറ്റത്തില്ല, അതിന് കുട്ടിയുടെ ടി സി ഒന്നും നിങ്ങൾ മേടിച്ചില്ല, അത് ടി സി മേടിച്ച് കാണിക്ക് പിന്നെ തരാം.
അല്ലേ, മൂന്നര വയസ്സായ കുട്ടിക്ക് ടി സി വേണോ?
ആ മൂന്നര വയസ്സായ കുട്ടിക്ക് ടി സി വേണ്ട.
അതാണ് ചോദ്യം.
എന്നിട്ട് പോലും ഈ ആറ് ആറ് മാസത്തോളം ഞങ്ങളെ അതിന്റെ പുറകെ പിട്ട് എഴപ്പിച്ചു, പുറകെ നടത്തിപ്പിച്ചു. പിന്നെയും ഈ ടി സിയുടെ പേരും പറഞ്ഞ് ഇനിയും നടത്തിപ്പിക്കണം, ഇനിയും നമ്മൾ അതിന്റെ പുറകെ നടത്തിക്കണം, അതാണ് അവരുടെ ലക്ഷ്യം, ഞങ്ങളെ ഇട്ട് വലയ്ക്കുക.
ഇത് എങ്ങനെയാണ് ഒരു കേസിലേക്ക് പോയത്? എനിക്ക് അതാണ് അറിയേണ്ടത്.
ആ അപ്പം ഞങ്ങൾ ഇത് ചോദിച്ചപ്പോഴത്തേക്ക് അനിയെ ഫോൺ വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് ഇവർ ഇതണൊക്കെ പറഞ്ഞു അവർക്ക് തരാൻ താല്പര്യമില്ല. ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോഴും ഇതേ കാര്യം തന്നെ അവർക്ക് പറയാം, അവർക്ക് ഫിക്സഡ് ഡേറ്റ് പറയാൻ പറ്റത്തില്ല, എന്നാ തരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, ടി സിയുടെ കാര്യം പറഞ്ഞു. അപ്പം ടി സിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓക്കെ ടി സി കൊടുക്കണമല്ലോ, എന്നാൽ ടി സിക്ക് ഇതാക്കി തരാമെന്ന് പറഞ്ഞ്
ഇതിൽ വേറൊരു ഇഷ്യൂ ഉണ്ട്. അവർ ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് നമുക്ക് പേയ്മെന്റ് തന്നില്ലെങ്കിൽ നമ്മളോട് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ അവർ ഫോണിൽ കൂടെ
അപ്പൊ അവർ പറയാണ് ആ നീ യൂട്യൂബിൽ നീ കുറെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് എന്നെ അങ്ങ് ആക്ഷേപിച്ചു ഫോണിൽ കൂടി തന്നു.
ഈ പത്താം തീയതി പോയി ചോദിക്കുമ്പോൾ അവിടെ ചെന്ന് നമ്മൾ ടി സിക്കുള്ള ഫോമെല്ലാം എഴുതി കൊടുത്തു. എഴുതി കൊടുത്തിട്ട് മാന്യമായിട്ട് ചോദിച്ചു, മിസ്സേ എന്നാണ് കറക്റ്റ് ഒരു ഡേറ്റ് ഞങ്ങൾക്ക് വേണം, അത് പറയാൻ പറ്റൂല, പതിനഞ്ചാം തീയതി കഴിഞ്ഞ് എപ്പോഴെങ്കിലും ഞങ്ങൾ വിളിക്കും, പറയാൻ പറ്റൂല എന്നും പറഞ്ഞ് ഒഴിവ് കഴിവുകൾ അവർ പറഞ്ഞിട്ട് പിന്നെ നമ്മളടുത്ത് മോശമായി സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോഴാണ് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്.
വീഡിയോ ഷൂട്ട് ചെയ്ത് അതിനകത്ത് എന്താ വേറെ മിസ് എന്ത് പേരെന്തുവായിരുന്നു, മജീദ മിസ് നമ്മളെ വന്ന് എന്ത് അമ്മയും കുഞ്ഞും കൂടെ, അമ്മ കുഞ്ഞ് ഞങ്ങൾ ഫാമിലിയോടെയാണ് പോയത്.
മജീദ.
അപ്പം പൊടി കുഞ്ഞിനെ അമ്മ എടുത്തോണ്ട് നിൽക്കുകയാണ്. അമ്മയും കുഞ്ഞിനെ കൂടെ പുഷ് ചെയ്ത് തള്ളുന്ന വിഷ്വൽസ് ഒക്കെ ഞങ്ങളതിലുണ്ട്. പുഷ് ചെയ്ത് തള്ളുകയും അമ്മയെ ഭീഷണിപ്പെടുത്തുകയും ഞങ്ങളെ ഗെറ്റ് ഔട്ട്, ഞങ്ങളെ കുഞ്ഞിൻ്റെ ഞങ്ങളെ കുഞ്ഞിൻ്റെ കാര്യമായിട്ട് ഞങ്ങളെ കുഞ്ഞ് പഠിച്ച സ്കൂളാണ്, ഞങ്ങളുടെ സെറ്റിൽമെൻറ്റ് ഇതുവരെ തന്നു തീർത്തിട്ടില്ല. ആ കാര്യം ചോദിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് അവിടെ പോയി ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ആ കാര്യം ചോദിക്കാൻ ചെന്നാൽ ഞങ്ങളെ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇത്രയും പേരെ അവിടെ നിന്ന് അടിച്ചിറക്കുന്ന ദൃശ്യങ്ങൾ വരെ അതിൻ്റെ അകത്തുണ്ട്.
അതിനുശേഷം അവർ കേസോ നിങ്ങൾ കേസ് കൊടുത്തു? ആ കേസ്
എന്നിട്ട് നമ്മളാണ് കേസ് കൊടുത്തത്.
ഞങ്ങൾ ഞങ്ങൾ
ആ എവിടെ കൊണ്ട് കേസ് കൊടുത്തു?
സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് പാരിപ്പള്ളി സ്റ്റേഷനിൽ
ആ
പാരിപ്പള്ളി സ്റ്റേഷൻ
കേസ് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വിളിപ്പിച്ച് സംഭവങ്ങളായി. അപ്പോൾ അവിടെ വെച്ച് ഈ പ്രിൻസിപ്പള് നമുക്ക് സാർ അവിടെ നിന്ന് രണ്ടായിരം രൂപ വാങ്ങിച്ചു തന്നു പോലീസ് സാർമാർ. അത് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്കിത് മാത്രം പോരാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ആ നീ ഇപ്പോൾ ഉണ്ടാക്കടാന്ന് പറഞ്ഞു. ആരാണ്?
ആ പോലീസുകാരൻ പ്രിൻസിപ്പൾ.
പ്രിൻസിപ്പിൾ പറഞ്ഞു. ഇവരെ മുമ്പ് വെച്ച് നീ ഇപ്പോൾ ഉണ്ടാക്കടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ച്, സാറേ പറഞ്ഞു ശരിയല്ല, ഇത് സ്റ്റേഷനാണ്, അത് പറഞ്ഞ കാര്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ അങ്ങോട്ട് മുമ്പോട്ട് കേസായിട്ട് മുമ്പ് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ നീ ഇപ്പോൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് പുള്ളി നമ്മളങ്ങ് ആക്ഷേപിച്ച്. അപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഈ സാർ ഈ പൈസ വാങ്ങിച്ച് നമ്മളെ കൈ തന്നു. പോലീസ് രണ്ടായിരം രൂപ വാങ്ങിച്ച് കൈ തന്നു. എന്നിട്ട് നമ്മളെ ഒഴിവാക്കി വിട്ട്.
അപ്പൊ നിങ്ങൾ അനുഭവിച്ച ഈ മാനസിക പീഡനവും കാര്യങ്ങളും അവിടെ ഇത്രയും,
നമ്മൾ നമ്മൾ അനുഭവിച്ച ഇവിടെ എൻ്റെ കുഞ്ഞനുഭവിച്ച പീഡനങ്ങൾക്കും ഞങ്ങൾ അനുഭവിച്ച പീഡനങ്ങൾക്കും ഒന്നും അവിടെ യാതൊരു പ്രശസ്തിയില്ല. അതൊന്നും നമ്മൾ ചോദിക്കരുത്, പറയരുത്. അവർ തന്നത് മേടിച്ച് നമ്മൾ പൊക്കോണം.
എന്നിട്ട് നിങ്ങൾക്കെതിരെ എങ്ങനെ കേസ് വന്ന്?
അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാനാ കേസ് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കെതിരെ എഫ് I R case എടുത്തേക്കുന്നത്. റീസൺ ആണ് ഞാൻ സ്കൂളിൽ അതിക്രമിച്ച് കയറി. അവർ പറയുന്നുണ്ട് ടി സി വാങ്ങിക്കാൻ വന്നാലേ അവർക്ക് ഇത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം സ്കൂളിൽ അതിക്രമിച്ച് കയറി, അത് കഴിഞ്ഞിട്ട് ചീത്ത വിളിച്ചു, അസഭ്യമായ വീഡിയോസ് എടുത്തു. ഇതൊക്കെയാണ് എൻ്റെ പേരിലുള്ള കേസുകൾ. അപ്പോൾ എൻ്റെ കുട്ടിക്കൊരു കാര്യത്തിനോട് ഞാൻ പോയപ്പോൾ എനിക്കൊരു അനീതിയാണ് സംഭവിച്ചത്. അപ്പം ചോദിക്കാൻ പേരൻ്റെ എനിക്ക് അവകാശമില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അത് ചീത്തയും കേസൊക്കെ ആയി.
അപ്പൊ ഞങ്ങൾക്ക് ഈ സ്കൂളിൽ നിന്ന് നീതി കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി നമുക്ക് നീതിക്ക് വേണ്ടി ചെന്നത്.
അവിടെ നിന്ന് ഇത് കിട്ടിയില്ല.
അപ്പൊ അവിടുന്ന് നീതി കിട്ടാതെ ആ തിരിച്ച് ഞങ്ങളെ
നിങ്ങൾ നിങ്ങൾ കൊടുത്ത പരാ നിങ്ങൾ കൊടുത്ത പരാതിയിൽ കേസുമില്ല നിങ്ങൾക്കെതിരെ.
അവിടെ സംസാരിച്ച അവിടെ സംസാരിച്ചത് ചേട്ടത്തിയും അമ്മയും എൻ്റെ വൈഫും ഒക്കെയാണ്.
പ്രതിയാക്കി വിടുകയാണ് ചെയ്തത്.
ഞാനും ഉണ്ടായിരുന്നു. പക്ഷെ മാക്സിമം സംസാരിച്ചത്. അപ്പൊ പെണ്ണുങ്ങൾ കേസ് എടുത്തു കഴിഞ്ഞാൽ കേസ് വിലക്കൂലെന്നുള്ളത് കൊണ്ട് അവർ എന്നെ വെച്ച് പ്രതിയാക്കി കേസ് അങ്ങ് എടുത്ത് എൻ്റെ കേസ് ഒഴിവാക്കുകയും ചെയ്തു.
ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടി ആ കുട്ടിയെ മർദ്ദിച്ച കാര്യം, കാരണം കുട്ടിയെ കാരണം മൂന്നര വയസ്സുള്ള കുട്ടിയെ അടിക്കാൻ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഈ കുട്ടി ഇത് ഇപ്പോഴും പറയാൻ തയ്യാറാണോ കുട്ടിയെ മർദ്ദിച്ചു
ആ മോൻ ഞങ്ങൾ സി ഡബ്ല്യു സി കംപ്ലൈന്റ് കൊടുത്ത് മോന്റെ മൊഴി അവരെടുത്തിട്ടുണ്ട്. മോൻ അടിച്ച കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നാളെ ഇരുപത്തി മൂന്നാം തീയതി അവിടെ ഹിയറിങ്ങിന് വിളിച്ചേക്കുവാണ്.
പറയുന്നത്? ഇതൊരു അപൂർവ സംഭവമാണ്. കാരണം ഒരു കുട്ടിയെ അടിച്ചിട്ട് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ വാസ്തവമാണോ സത്യമാണോ കാര്യം?
സത്യം ഞങ്ങളത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇതേ കാര്യം ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ മിസ്സ് പറയുന്നതെന്ന് വെച്ചാൽ അത് ഞങ്ങൾ സാറ് ലണ്ടനിൽ നിന്ന് പിള്ളേർക്ക് എല്ലാവർക്കും മുട്ടായി കൊണ്ട് വരുന്നുണ്ട് കൊടുക്കുന്നുണ്ടെന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ന്യായങ്ങളൊക്കെയാണ് അവർ പറയുന്നത്.
അടിച്ച് അടിച്ചെന്ന് കുട്ടി പറഞ്ഞായിരുന്നോ?
ആ കുഞ്ഞ് വന്ന് അടിച്ചെന്ന് പറഞ്ഞു. ഈ സി ഡബ്ല്യു സി മോൻ മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴി കൊടുത്തിട്ടുണ്ട്.
മൊഴി കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അടുത്ത പരിപാടി? എന്താണ് സംഭവം?
ഇപ്പൊ ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോഴത്തേക്ക് അടുത്ത സെക്കൻഡ് ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. അത് നാളെയാണ്. അപ്പോൾ അവിടെ പോവുക, അവിടുത്തെ അപ്ഡേഷൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട് മേലെ ആൾക്കാർക്കൊക്കെ.
മേലധികാരികൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ പരാതികൾ
പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കേസ് വരെ മുന്നോട്ട് വന്നുള്ള തീരുമാനം.
തീർച്ചയായിട്ടും
അപ്പോൾ താങ്കൾക്കെതിരെയുള്ള കേസോ
കേസായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ.
തീർച്ചയായിട്ടും എല്ലാം നോക്കുന്നുണ്ട്. കാരണം നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്യുക, കാരണം നീതി നമുക്ക് വേണം.
എല്ലാം നോക്കുന്നു ആണ്.
കാരണം ഞങ്ങളെ കുഞ്ഞിന്റെ കാര്യങ്ങൾ അത് ഞങ്ങൾ പേരന്റ് എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അതിന് അവകാശമുണ്ട്. ആ അവകാശത്തിന് വേണ്ടി ചെന്ന് നമ്മളെ തിരിച്ച് പ്രതിയാക്കുക എന്ന് വെച്ചാൽ അത് ഒരിക്കലും ഒരു
ഈ സ്കൂളുകാർക്ക് ഈ പറയുന്ന സ്റ്റേഷനുമായിട്ട് എന്തെങ്കിലും ബന്ധം വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ അവർ കാശ് മുടക്കിയിട്ട് വല്ലതും ആണോ അങ്ങനെയൊക്കെ?
കാരണം അങ്ങനെയൊക്കെ നമ്മൾ
പാരിപ്പള്ളി സ്റ്റേഷനല്ലേ
ഒരു ഫേവറിസം അവിടെ ഉണ്ടായിരുന്നു.
കേൾക്കുന്നുണ്ട്. കാരണം നമ്മളിവിടെ പോയപ്പം നമുക്കൊരു ഒരു പരിഗണന കിട്ടിയില്ല.
നിങ്ങൾക്ക് ഫീൽ ചെയ്തോ?
കാരണം അവരെയൊക്കെ വിളിച്ചിരുത്തുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയാണ് കണ്ടത്. കാരണം നമ്മൾ അവസാനം അവരെ കൂടി ഒന്ന് പുറത്തിറക്കുക.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. കാരണം ആദ്യം കേസ് കൊടുത്തത് നിങ്ങളാണ്, പിന്നെ അവർ കേസ് കൊടുത്തു.
ഞങ്ങളാണ്
പക്ഷെ നിങ്ങൾ കൊടുത്ത കേസിൽ ആക്ഷൻ ഇല്ല, മറിച്ച് സ്കൂളുകാർ കൊടുത്ത കേസിൽ നിങ്ങൾക്കെതിരെ ആക്ഷനായി എഫ് I R ഇട്ടു.
ആക്ഷൻ എടുത്തു, എഫ് I R.
അതാണ് ഞാൻ ചോദിച്ചത്, രണ്ട് നീതി എങ്ങനെ
അതുകൊണ്ടാണ് ഞങ്ങൾ ആ പോലീസിനെ ഇതാക്കി നിർത്തിയോണ്ട് മേൽ ആൾക്കാർക്ക് പരാതി കൊടുത്തത്. അതിൽ സ്കൂളുകാരും സ്കൂൾ കമ്മീഷണർ കൊടുത്തിട്ടുണ്ട്.
Superintendent of പോലീസിന് കൊടുത്തിട്ടുണ്ട്, കമ്മീഷണർക്ക് കൊടുത്തിട്ടുണ്ട്, റൂറൽ എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുന്നതിന് നമ്മൾക്ക്
നമ്മുടെ മാക്സിമം ചെയ്യുന്നതായിരിക്കും
മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ ഏറ്റം വരെയും പോകും
തീർച്ചയായിട്ടും.
നമ്മൾ നമ്മളെ നീതിക്ക് വേണ്ടി എൻ്റെ ഞങ്ങൾ കുട്ടി ഞങ്ങൾ അനുഭവിച്ചുള്ള പീഡനങ്ങൾ നമുക്കറിയാം. അത് സമൂഹത്തിൽ നമ്മളിപ്പോൾ പറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ പലരും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ട് പുറത്ത് പറയുന്നില്ല, പലരും മുന്നോട്ട് വരുന്നില്ല. പക്ഷെ നമുക്ക് പറയണം, സമൂഹം അറിയണം ഇതൊക്കെ. നാളെ ഇതുപോലെ എൻ്റെ കുട്ടിക്കും എനിക്കും അത് ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തിന് വന്ന കണക്ക് നാളെ ഒരു കുട്ടിക്കും കുടുംബത്തിനും ഇത് വരരുത്.
വരരുത്. അതാണ് നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം. നിങ്ങൾ അതുമായി കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
ആവശ്യം
മുന്നോട്ട് പോവാം.
കുട്ടിയെ വേറെ സ്കൂളിലാക്കിയോ?
ആ, വേറെ സ്കൂളിലും മോനെ ആക്കിയിട്ടുണ്ട്. ആ, അവിടെ മോന് ഹാപ്പിയാണ്.
മുകളിലാക്കിയിട്ടുണ്ട്. ഹാപ്പിയാണ്.
ആ, അവിടെ മോൻ ഹാപ്പിയാണ്.
ടീച്ചർമാർ പറയുന്നുണ്ട് അവന് കരച്ചിലും ബഹളമൊന്നുമില്ല, ഹാപ്പിയായിട്ട് പോണ് വരുന്നുണ്ട്.
ടീച്ചർമാർ പറയുന്നുണ്ട്.
ശരി.
കാരണം ഇത് ഒരു ചട്ടക്കൂടിനകത്ത് പെട്ട് പഠിപ്പിക്കുകയാണ്, അയാളെ റൂൾസ് ഇട്ടുകൊണ്ട്.
സേവനം എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെടുന്ന ഒന്നാണ് ബാങ്കിങ്, ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സേവനങ്ങളാണ്. K S R T C ഗതാഗതമൊക്കെ സേവനങ്ങളെന്ന് പറയുന്നത്, സർവീസ് എന്ന് പറയുന്നത്. ഈ സർവീസുകളൊക്കെ ബിസിനസ്സാകാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇതെല്ലാം ഇപ്പോൾ ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നര വയസ്സുള്ള കുഞ്ഞിന് അനുഭവിക്കേണ്ടി വരുന്ന ആത്മപീഡയാണ് ഇപ്പോൾ അവർ രക്ഷിതാക്കൾ ഞങ്ങളോട് വിവരിച്ചത്. കാരണം ഈ ഒരു വയസ്സിലൊക്കെ കുഞ്ഞിൻ്റെ മനസ്സിനോ ഹൃദയത്തിനോ എന്തെങ്കിലും ഒരു ഒരു പോയിന്റ്, ഒരു സ്പാർക്ക്, ഒരു ഒരു കീറൽ, ഒരു മുറിപ്പാട് വന്നു കഴിഞ്ഞാൽ ആയുഷ്കാലം മൊത്തം ഒരു പോറലായി അവിടെ കിടക്കും. ഈ സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആ സമയത്താണ് പഠിക്കുന്ന സ്കൂളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ആപത്ത് ആ കുട്ടിക്ക് ഉണഞ്ഞിരിക്കുന്നത്. ചോദിക്കാൻ പോയ മാതാപിതാക്കൾ, അതായത് അനിയനും ചേച്ചിയൊക്കെ ഈ പറയും പോലെ കേസിൽ പ്രതിയാവുകയും ചെയ്തു. ഈ ഒരു ഗൗരവമുള്ള വിഷയം അവരെല്ലാം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അവരെല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ മാന്യ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഈ ഒരു വിഷയം വയ്ക്കുകയാണ്. ശ്രദ്ധിക്കേണ്ടവരൊക്കെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ മക്കളെങ്കിലും സൂക്ഷിക്കുക. അങ്ങനെ സ്കൂളിലേക്ക് അയക്കുമ്പോഴൊക്കെ അവരെ യഥാ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കുക, അവരെന്തൊക്കെ ചെയ്യുന്നൊക്കെ അന്വേഷിച്ച് നോക്കുക. സ്കൂളിൻ്റെ ആൾക്കാർക്ക് എങ്ങനെയാണ് നമ്മളെ കുട്ടികളോട് ഇടപെടുന്നുള്ള അന്വേഷിച്ച് നോക്കുക. അത് അത്യാവശ്യമാണ്, നമ്മളെ കുട്ടികളുടെ ഭാവിയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.